മലയാളികൾക്കേറെ പ്രിയങ്കരിയാണ് ശ്രീവിദ്യ. നടി മൺമറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നും നടിയുടെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹസംഗീതമായ ശ്രീവിദ്യ ഇന്നും എൻ്റെ ഓർമ്മകളിൽ ഉണ്ടാകുമെന്ന് പറയുകയാണ് പ്രശസ്ത താരം. മാതൃഭൂമി സ്റ്റാർ ആൻഡ് സൈറ്റിൽ എഴുതിയ ഓർമ്മക്കുറിപ്പിലാണ് അദ്ദേഹം ശ്രീവിദ്യയെ സ്മരിച്ചത്. തങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അവസാനമായി ശ്രീവിദ്യയെ കണ്ടതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആശുപത്രി കിടക്കയിൽ വെച്ച് അവസാനമായി കണ്ടപ്പോൾ ശ്രീവിദ്യ പുഞ്ചിരിച്ചു. എന്നും നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് വിദ്യയെ കണ്ടിരുന്നത്. പക്ഷേ ഒടുവിലത്തെ കാഴ്ചയിൽ അവർ വല്ലാതെ മാറിപ്പോയിരുന്നു. രോഗം വിദ്യയെ ഒരുപാട് മാറ്റിമറിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. തീവ്രതയേറിയ മരുന്ന് കഠിനമായ വേദനയ്ക്ക് കുറച്ച് ആശ്വാസം നൽകിയിരുന്നുവെങ്കിലും ഏറെ നാൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലെന്ന് വിദ്യയുടെ മനസ്സ് ഉറപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നെ കാണണം അവസാനത്തെ ആഗ്രഹം അടുപ്പമുള്ള ഒന്നോ രണ്ടോ പേരോട് മാത്രം വിദ്യ പറഞ്ഞു. ആ ആഗ്രഹം ഞാൻ അറിയുമ്പോഴും രോഗാവസ്ഥയുടെ മൂർധന്യതയിലാണ് വിദ്യയെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ശ്രീവിദ്യയെ കാണാനായി വരുമ്പോൾ യാത്രയിൽ ഉടനീളം എൻ്റെ മനസ്സിൽ വിദ്യയോടൊപ്പമുള്ള യാത്രകളും ഓർമ്മകളുമായിരുന്നു. കൂടിക്കാഴ്ചകൾ പോയിട്ട് ആ ശബ്ദം പോലും ഞാൻ കേട്ടിട്ട് വർഷങ്ങൾ തന്നെ കടന്നു പോയിരുന്നു. എങ്കിലും എന്നും ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളുണ്ടായിരുന്നുവെന്നും സ്നേഹം മാത്രമായിരുന്നു ഞങ്ങളുടെ മനസ്സിലെന്നും ജീവിതത്തിൽ ഒന്നിക്കാൻ കൊതിച്ചിട്ടും അത് നടന്നില്ല. സിനിമയുമായി ബന്ധപ്പെട്ട് അക്കാലത്ത് ഏറെ പേർക്കറിയാവുന്ന കാര്യമായിരുന്നു ഇതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിന്റെ കാരണങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാഹം, കുടുംബം തുടങ്ങി ഞങ്ങളുടെ വ്യക്തിപരമായ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഞങ്ങൾ ബോധപൂർവം മറക്കാൻ ശ്രമിച്ചു. അപ്പോഴും രണ്ടുപേരും സിനിമയുടെ വഴിയിലൂടെ കടന്ന് സഞ്ചരിച്ചു. വിദ്യയുടെയും എന്റെയും ജീവിതത്തിൽ കാലം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. എന്നിട്ടും ഞങ്ങളിൽ ബാക്കിയായത് സ്നേഹം മാത്രമായിരുന്നു. സിനിമയിലെ തന്റെ വളർച്ചയിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ശ്രീവിദ്യയാകും. സിനിമയിൽ എൻ്റെ കാമുകിയായും ഭാര്യയായും അമ്മയായും അവർ അഭിനയിച്ചു. എന്നാൽ ജീവിതത്തിൽ എഴുതി ഫലിപ്പിക്കാനാവാത്ത സ്നേഹമായിരുന്നു വിദ്യ. അതിനപ്പുറം മറ്റെന്തൊക്കെയായിരുന്നു വിദ്യ. ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് വിദ്യയ്ക്ക്. എന്നാൽ മനസ്സ് വെന്തുരുകുമ്പോഴും അതൊന്നും എൻ്റെ കലാജീവിതത്തെ പ്രതിഫലിക്കാതിരിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. താൻ രോഗബാധിതയാണെന്ന് ആരും അറിയരുതെന്ന് വിദ്യ ആഗ്രഹിച്ചിരുന്നു. എല്ലാവരിൽ നിന്നുമുള്ള ഒളിച്ചോട്ടം പോലെയായിരുന്നു പിന്നീടുള്ള വിദ്യയുടെ ജീവിതം. ആശുപത്രി കിടക്കയിൽ വെച്ച് സംസാരിച്ചതിനപ്പുറം എന്തൊക്കെയോ വിദ്യയ്ക്ക് എന്നോട് പറയാനുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് സംസാരിക്കാനാവുമായിരുന്നില്ല വിദ്യയ്ക്ക്. പറയാൻ ബാക്കി വെച്ചതെല്ലാം പാടി മുഴുവിക്കാത്ത ഒരു ശോകഗാനം പോലെ വിദ്യയോടൊപ്പം അതും അവസാനിച്ചുവെന്നാണ് നിറകണ്ണുകളോടുകൂടി കമലഹാസൻ പറയുന്നത്.